പ്രിയപ്പെട്ടവരെ, വാണിയംകുളം ചന്തയിലേക്ക് കാണാൻ വന്നതാണ്, നമ്മൾ വീഡിയോ എടുക്കാൻ വന്നതാണ്. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ അവസാനമായതുകൊണ്ട് ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ കന്നുകളുടെ കച്ചവടം ഉണ്ടാകുമെന്നുള്ള സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കന്നുകൾ ഒരുക്കി നിർത്തിയതാണ്. ഒരുപാട് കച്ചവടമായി പോയി, ഒരുപാട് കച്ചവടമായിട്ട് പോയി. അപ്പോൾ ഇനിയുള്ളത് പിന്നെ ബാക്കിയുള്ള കന്നുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അറ്റം വരെ കടൽ പോലെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വലിയ കാളകളും മുരികളുമാണ്. തൊട്ടപ്പുറത്തെ അറ്റത്ത് 5 ലക്ഷമൊക്കെ ചോദിക്കുന്ന വലിയ പോത്തുകളുണ്ട്. പിന്നെ പോത്ത് കുട്ടികളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞാൽ കാണുന്നത് കുറേ പശുക്കളും അതുപോലെ ആവറേജ് മൂരിക്കുട്ടികളുമാണ്, കാളക്കുട്ടികളുമുണ്ട്. ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് നടന്ന് കാണാം. ഇവിടെ പശുക്കളാണ്. HF. അണ്ണൻ്റെ കയ്യിലുണ്ട് പശു.
ആ പാല് 3 ദിവസം കെട്ടിയിട്ടിയ പാലല്ലേ, എന്നിട്ടാ വാങ്ങാൻ 13 റുപ്യക്കാണ് ഞാൻ കൊണ്ടുപോകാൻ. 100 രൂപ തരാം.
കസ്റ്റമറെ ഇതിൽ കെട്ടി നിർത്തിയ പാലേകാരാണ്. അങ്ങനെ ചന്ത വൈബ്, അതിൻ്റെ ഇടയിൽ ഐസും കച്ചവടം. ആ
രണ്ട് വണ്ടിമൂരിണ്ട്, വണ്ടിമൂരി.
വണ്ടിമൂരി ഉണ്ട് രണ്ടെണ്ണം. എത്ര ചോദിക്കണേ?
75.
75. അത് കൊടുത്തു, ഈ കന്ന് കൊടുത്തു.
കന്ന് കിട്ടില്ല, എന്ത് കന്നുണ്ടാക്കി കിട്ടിക്കോട്ടെ.
വാണിയംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടങ്ങളാണ് ഈ വീഡിയോയിൽ പകർത്തുന്നത്. ഇത് സകല രീതിയിലുള്ള കന്നുകളുള്ള ഏരിയയാണ്. അതിൽ പോത്തുകൾ വരെയുണ്ട്. ഇത് നല്ല കാങ്കേയം മോഡൽ കാളകൾ, നല്ല മൂരിക്കുട്ടികളും കാളകളും.
ഓലെ തരാൻ ബാവേ.
മൂരിക്കുട്ടികൾ.
ശരിയുണ്ടോ?
വലിയൊരു എരുമുണ്ട്.
ഓരി കച്ചവടം എന്തായി?
മൂരി കച്ചവടത്തിൽ തന്നെ നിങ്ങള് തിരക്കിട്ട്.
ഓരി കച്ചവടം ഒരു മട്ടിപ്പാണ്. 35,000 റുപ്യ 60,000 എന്റെ കയ്യിലത്തെ നടക്കാൻ തരില്ല. അനക്ക് വാടക കൊടുത്താൽ കബൂലുണ്ടെങ്കിൽ അതിന് 36-ന് അങ്ങോട്ടല്ല അങ്ങോട്ട് ഇരുന്ന് അതിന്റെ പോലെ മേടിക്കാനായിട്ട് തിരുമ്പി അടക്കം ഇജ്ജ് ഇവിടെ നിന്ന് മേടിച്ച ഒരാളാച്ചെങ്കിൽ ഇജ്ജ് 35 ഉറുപ്പ്യക്ക് ഇവിടെ നിന്ന് മേടിച്ച
കസൽ മൂരിക്കുട്ടികളാട്ടോ. HF കുട്ടി.
അനക്ക് ചായ.
തമ്പി പറയണ എന്ത് മാട് കിട്ടത്തില്ല, മനസ്സാക്ഷി ഇല്ലാതെ വില പറയില്ലേന്ന്.
இல்ல சும்மா இரு. அட நீ கம்முனு இருயா, நீங்கெல்லாம் வேற வேலை இல்லை.
മൂപ്പരിപ്പോ അതിനെന്നെ നിക്കണ്. നിങ്ങളിപ്പോ എന്താ പറയാൻ അതിനെന്നെ നിക്കണ്. ആ ഒന്നും കൊടുക്കൂല. ആ അത് കൊടുത്തും ചേർത്ത് തരില്ല. ഒക്കെ ഞാൻ കൊണ്ടുപോയാൽ ഞാൻ കൊണ്ടുപോകും. അത് ഞാൻ എനിക്ക് 25,000 വേണമെങ്കിലും അത് തരും. വിട്.
ஆ இல்ல சரி மண்காய்.
കച്ചവടം അവസാന നിമിഷത്തിലാണ്.
എന്താണ് പറ.
പാലുമാട്
இத்தனை പറഞ്ഞാലും அப்புறம் எந்த ஆமா அவர் வேற போட்டோ எடுத்துக்கிட்டு அங்கிட்டு போய் இடம் அண்ணா எங்களை போய் போட்டோ அனுப்புனாரு.
നല്ല പശു. അണ്ണൻ തമ്പിക്ക് ഫോട്ടോ എടുക്കക്കൂടാതെ പൊണ്ടാട്ടി കാണും.
நான் பண்ணது
ഞാൻ തന്തയിൽ വന്നിട്ട് ചോദിച്ചോണ്ടേ ഇത് വളർത്താൻ വേറെ.
ஒன்னே ரெண்டு.